ഹായ് ഗേസ്, നമുക്കിന്ന് പാസ്ത ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഇതാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളം. ഇവിടെ പാസ്ത ഇത് നല്ലപോലെ വീർത്ത് പൊങ്ങി വരും വെന്ത് കഴിയുമ്പോൾ. ഏകദേശം ഞാനൊരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇതിലേക്ക് ഉപ്പിടാം. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഓയിലൊഴിക്കാം. അങ്ങനെ നമ്മുടെ വെള്ളം തിളച്ച് ഇതിലേക്ക് നമുക്ക് ആ പാസ്ത ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇതൊന്ന് തിളയ്ക്കുന്ന സമയത്ത്, തിളച്ചുകൊണ്ടിരിക്കുന്ന വേകുന്ന സമയം കൊണ്ട് നമ്മൾ ആ ഇട്ട പാസ്ത ആ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ചിലർ ചിക്കനും കൊണ്ടൊക്കെ ഉണ്ടാക്കും. ഞാനിന്ന് ഇരിക്കുന്ന ക്യാരറ്റ് ശകലം ക്യാപ്സിക്കം ഇരിക്കുന്ന റെഡാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചെറിയ തീ കൂടെ തന്നെ വഴലണം. അങ്ങനെ ക്യാപ്സിക്കം ഒന്ന് ഇച്ചിരി ഒന്ന് വഴലുണ്ട്. അങ്ങനെ ഇതൊന്ന് പകുതി വേവായിട്ടുണ്ട്. നമുക്കിതൊരു കുറച്ചുകൂടെ ഒന്ന് കിടന്നിട്ട് മറ്റൊരു പാത്രത്തിൽ ഊറ്റണം. എന്നിട്ടത് നല്ലപോലെ വെള്ളം കളയണം. എന്നിട്ടൊരു തണുത്ത വെള്ളത്തിലിത് കഴുകിയെടുക്കണം, ആ പശപ്പൊക്കെ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. അത് മെൽറ്റാകും. ചില ഓയിൽ, വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. തീ ശകലം ഒന്ന് കുറച്ച് കൊടുക്കണം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
ഇപ്പം തന്നെ ഒരു നല്ല മണം വരുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മൈദപ്പൊടി ഇട്ട് കൊടുക്കണം. വേറെയുണ്ട്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇതിനകത്തോട്ട് നമുക്ക് പാലൊഴിക്കാം. ഞാനൊന്ന് പാലൊഴിക്കണം കുറേശ്ശെ കുറച്ചായിട്ട്. ഇനി ഇതിൻ്റെ കട്ടകളെല്ലാം മാറ്റണം. നമുക്ക് വീണ്ടും ഇച്ചിരി കൂടെ ഇപ്പം നല്ല ക്രീമി പരുവമായി ഉണ്ടോ, ക്രീമി പരുവമായി. ഇനി നമ്മുടെ പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ വഴറ്റി വെച്ചിരിക്കുന്ന അത് ഇതിലേക്കിടാം. നമുക്ക് നല്ലൊരു പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒറിഗാനോ ഇടാം. നല്ല ടേസ്റ്റാണ്. ഇത് പിസ്സയ്ക്ക് ഇടുന്നതാണല്ലോ. അതിലേക്ക് നമുക്ക് മൊസറെല്ല ചീസ് ഇടാം. നമുക്ക് ലേശം പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. ചെറുകൂടെ ഒന്ന് ഇത് വേണ്ടായോ. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. മൊസറെല്ല ചീസ് ഇച്ചിരി കൂടെ ഇടാം.
സാൾട്ട് വേണ്ടവർക്ക് കുറച്ചുകൂടെ ഒഴിക്കാം, ഇടാം. ഞാനിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റും. ഇതുപോലെ നമ്മുടെ കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കണം. നല്ല ടേസ്റ്റി ഫുഡാണ്, എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇത്.